ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഈ കർക്കിടക മാസത്തിൽ എല്ലാവരും കുടിച്ചിരിക്കേണ്ട ഒരു കഞ്ഞിയാണ് ഞവരരി കഞ്ഞി. നമ്മുടെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള, ഔഷധ ഗുണങ്ങളിൽ തന്നെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു അരിയാണ് ഞവരരി. ഈ ഒരു അരി വെച്ചിട്ട് കഞ്ഞി വെച്ച് കുടിക്കുന്നത് കുട്ടികൾക്കും ഗർഭിണികൾക്കും പ്രായമായവർക്കൊക്കെ വളരെ നല്ലതാണ്. ഏത് പ്രായക്കാർക്കും വളരെ എളുപ്പത്തിൽ ദഹിക്കുന്നതും അതുപോലെ തന്നെ വളരെയേറെ ആരോഗ്യ ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ ഇതെല്ലാവർക്കും കഴിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഈ കർക്കിടക മാസത്തിൽ എല്ലാവരും ഒരു തവണയെങ്കിലും ഈ ഒരു ഞവരക്കഞ്ഞി വെച്ച് കുടിക്കുക. അപ്പോൾ നമ്മൾ മുന്നേ ഒരു uluva kanji വെച്ചിട്ടുണ്ടായിരുന്നു, വളരെ എളുപ്പത്തിൽ. അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് ഞവരരി കഞ്ഞി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു നമുക്ക് വേണ്ടത് ഉലുവയാണ് കേട്ടോ. അപ്പോൾ uluva നമ്മളൊരു കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഞവരരി. ഇത് നമ്മളൊരു കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി ഉലുവയുടെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് uluva കുറച്ചുകൂടി ഒരു രണ്ട് സ്പൂണും കൂടി കൂടുതലെടുക്കുക. ഇനി ഇത് നല്ല പോലെ തന്നെ കഴുകി നമ്മളൊന്ന് എട്ട് മണിക്കൂർ നേരം ഇതൊന്ന് കുതിർത്താൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ച് വെക്കണം. അപ്പം നല്ല പോലെ തന്നെ രണ്ടും കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് വെക്കുക. അതിന് ശേഷം നമുക്ക് ഈ വെള്ളം വെച്ചിട്ട് തന്നെ കഞ്ഞി വെക്കാം കേട്ടോ. നമ്മൾ വേറെ വെള്ളം ഒഴിവാക്കേണ്ടതില്ല. ഈ ഒരു വെള്ളത്തിൽ അതിൻ്റെ ആ ഒരു പോഷക ഗുണങ്ങൾ കൂടി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എട്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ച് ഈ ഒരു വെള്ളത്തിൽ തന്നെ കഞ്ഞി, ഈ വെള്ളം ചേർത്ത് തന്നെ നമുക്ക് കഞ്ഞി ഉണ്ടാക്കാം. ഇപ്പം നല്ല പോലെ തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഒരു എട്ട് മണിക്കൂറൊക്കെ വെക്കുമ്പോൾ നല്ല പോലെ തന്നെ അരിയും ഉലുവയും നമുക്ക് കുതിർന്ന് കിട്ടും. അല്ലാണ്ട് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വേവാണ്. പ്രത്യേകിച്ച് ഞവരരിക്ക് കുറച്ചധികം സമയം നമ്മൾ വേവിക്കേണ്ടി വരും. അപ്പോൾ ഈ രീതിയിൽ നമ്മളൊരു എട്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം വെക്കുക. അപ്പോൾ ഇത് നമ്മൾ രാത്രി ഇതുപോലെ ഇട്ട് വെച്ച് രാവിലെ കഞ്ഞി വെച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. നമുക്ക് ദിവസം മുഴുവൻ ഊർജ്ജം കിട്ടാനും അതുപോലെ തന്നെ നല്ല പോലെ തന്നെ വയറ് നിറയുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മളൊരു മൂന്ന് പാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊന്ന് ഗ്യാസിൽ വെക്കുകയാണ്. ഗ്യാസിൽ വെക്കുന്ന സമയത്ത് ആദ്യം നമ്മൾ ഒരു വിസിലടിക്കുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അതിന് ശേഷം അതൊന്ന് ലോ ഫ്ലെയിമിലാക്കി ഒരു നാല് വിസിലടുപ്പിക്കണം. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ശർക്കര അല്ലെങ്കിൽ കരിപ്പെട്ടി ഉള്ളവർക്ക് അതെടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ ശർക്കര എടുക്കുമ്പോൾ തന്നെ നല്ല ക്വാളിറ്റി ഉള്ളത് എടുക്കുക. ഇത് നമ്മൾ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചുകൊണ്ട് ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. ഈ അരി ഒന്ന് വേവുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് വേണ്ട മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ശർക്കര ഉരുക്കി അതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇതിലേതെങ്കിലും തരത്തിലുള്ള കുറുമ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ മധുരം വേണ്ടവർക്കും അതുപോലെ തന്നെ മധുരം കഴിക്കാൻ പറ്റാത്തവർക്കൊക്കെ അത് നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഒഴിവാക്കാവുന്നതാണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് തേങ്ങയാണ്. തേങ്ങ ഞാൻ ഒരു തേങ്ങ ഒരു തേങ്ങ മുഴുവനായിട്ട് ചിരവി എടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് തേങ്ങയുടെ കാര്യത്തിലും നമുക്ക് ഇത്രയും തേങ്ങ കിട്ടാത്തവർക്ക് അരക്കപ്പ് അല്ലെങ്കിൽ അര മുറി തേങ്ങ എടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഒരു തേങ്ങ തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ നമുക്കറിയാലോ, തേങ്ങാപ്പാലിലുള്ള ആരോഗ്യ ഗുണങ്ങൾ എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് തേങ്ങാപ്പാൽ ഒഴിച്ച് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ തേങ്ങ ഞാൻ തേങ്ങയായിട്ടല്ല, തേങ്ങാ പാലായിട്ടാണ് എടുക്കുന്നത്. ആദ്യം ഞാൻ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചുകൊണ്ട് നല്ലപോലെ തന്നെ അടിച്ചെടുത്ത് അതിൻ്റെ ഒന്നാം പാൽ മാറ്റി വെച്ചു. അതിനുശേഷം ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് രണ്ടാം പാലും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ വേണം തേങ്ങാപ്പാലായിട്ട് എടുക്കുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഒന്നാം പാലും രണ്ടാം പാലുമായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ തിളപ്പിക്കാൻ പാടില്ല. അപ്പോൾ ഈ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഉലുവയും അതുപോലെ തന്നെ അരിയും ഞവരരിയും എത്രത്തോളം വെന്തിട്ടുണ്ടെന്ന് നോക്കാം. നമ്മൾ നമ്മളിതിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ തുറന്നിട്ടുള്ളത്. നല്ല പോലെ തന്നെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്യുക. ഒരു വിസിൽ നമ്മൾ മീഡിയം മീഡിയത്തിൽ വെച്ച് ചെയ്യുക. അതിന് ശേഷം ഒരു നാല് വിസിൽ നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ച് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു നാല് വിസിൽ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. നല്ല പോലെ തന്നെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ടാം പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്ത് ഒന്ന് രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം നല്ല പോലെ തന്നെ തിളക്കുന്നതിന് യാതൊരുവിധ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഈ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വറ്റി വരുമ്പോൾ നമ്മൾ ശർക്കരപ്പാനി കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. അതല്ലെങ്കിൽ ആദ്യം നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുക, അതിന് ശേഷം രണ്ടാം പാൽ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ രണ്ടാം പാൽ തന്നെ വേവിച്ചെടുക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ തടി വെക്കാനൊക്കെ ആഗ്രഹമുള്ളവർക്കൊക്കെ ഇതുപോലെ കഞ്ഞി വെച്ച് കുടിക്കാവുന്നതാണ്. നല്ല പോലെ തന്നെ തടി വെക്കും. അപ്പോൾ ഇത് നല്ല ടേസ്റ്റിയാണ്. യാതൊരു വിധത്തിലുള്ള ചവർപ്പോ അല്ലെങ്കിൽ കയ്പോ ഒന്നും തന്നെ ഇല്ല. നല്ല നല്ലൊരു പായസമൊക്കെ കുടിക്കുന്ന അതേ ഒരു രുചിയിൽ തന്നെ നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ, തിളപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിൽ ആ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമ്മുടെ ജീരകം, അതുപോലെ തന്നെ ഏലക്ക, ചുക്ക് ഇത് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ ഏലക്കായ ചേർത്ത് കൊടുക്കുന്നില്ല, ചുക്കും അതുപോലെ തന്നെ ജീരകവും പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്കയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നല്ല പോലെ നമ്മുടെ കഞ്ഞി നല്ല വറ്റി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്കൊരു പായത്തി പായസത്തിൻ്റെ അതേ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി ഇതിൽ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി നെയ്യിൽ നമുക്ക് തൂമിച്ചിട്ട് അത് ഇതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ചേർത്തിട്ടില്ല. അപ്പോൾ ഉള്ളി തൂമിക്കുന്നതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ മുന്തിരിയും അണ്ടിപ്പരിപ്പൊക്കെ തൂമിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നമ്മുടെ ഇഷ്ടാനുസരിച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കഞ്ഞി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.